രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറ് ശതമാനം വിജയത്തിളക്കത്തിൽ പീരുമേട് തോട്ടം മേഖലയിലെ സ്കൂളുകൾ. പതിമൂന്ന് സ്കൂളുകളിൽ നൂറ് ശതമാനം വിജയം നേടി. നൂറ് ശതമാനം വിജയത്തിനൊപ്പം ഇരുപത്തിയാറ് ഫുൾ എ പ്ലസ് നേടി സെന്റ് ജോസഫ് ഹൈസ്കൂളാണ് മുന്നിൽ നിൽക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Automobile Engineering, Diploma in Electrical Engineering, Diploma in X-ray and Arc Welding, Diploma in Aluminium Fabrication, Diploma in Patient Care, Diploma in X-ray Technician, Diploma in Lab Technician. Saint Mary School of Nursing and Technology, Pambanar P O, Peermade.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറ് ശതമാനം വിജയത്തിളക്കത്തിൽ പീരുമേട് തോട്ടം മേഖലയിലെ സ്കൂളുകൾ. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിൽ ഉൾപ്പെട്ട പതിമൂന്ന് സ്കൂളുകളാണ് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയത്. ഏറ്റവുമധികം വിജയത്തിളക്കത്തിൽ നിൽക്കുന്നത് പെരുവന്താനം സെന്റ് ജോസഫ് ഹൈസ്കൂളാണ്. നൂറ് ശതമാനം വിജയവും ഇരുപത്തിയാറ് ഫുൾ എ പ്ലസുമാണ് ലഭിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം വിജയത്തിൽ സർക്കാർ സ്കൂളുകളും ഒട്ടും പിന്നിലല്ല. പീരുമേട് ചിദംബരം memorial high school, government high school Pambanar, government high school Vanchivayal, Kuttikkanam model residential school, Elappara government high school, Vandiperiyar panchayat higher secondary school എന്നിവയാണ് നൂറ് ശതമാനം വിജയത്തിളക്കത്തിൽ നിൽക്കുന്നത്. ഗവൺമെന്റ് സ്കൂളുകളുടെ പട്ടികയിൽ കുമളി അമരാവതി ഗവൺമെന്റ് സ്കൂൾ മാത്രമാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിജയവുമായി പിന്നിലേക്ക് പോയത്. തിരികെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഫാത്തിമ മാതാ ഹൈസ്കൂൾ മ്ലാമലയിൽ പത്ത് ഫുൾ എ പ്ലസ് ആണ് ലഭിച്ചത്. വെള്ളാരംകുന്ന് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയവും എട്ട് പേർ ഫുൾ എ പ്ലസും നേടി. വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയവും ഒൻപത് ഫുൾ എ പ്ലസുമാണ് ലഭിച്ചത്. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ മാനേജ്മെന്റ് സ്കൂളുകൾക്കൊപ്പം നൂറ് ശതമാനം വിജയത്തിളക്കം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. News bureau, Vandiperiyar.